പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മലയോര സമരയാത്രയുടെ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ. പിണറായി വിജയന്റെ ഭരണം അഴിമതി നിറഞ്ഞതെന്നും പിണറായിസത്തിന്റെ അവസാന ആണി നിലമ്പൂരിൽ നിന്നാകുമെന്നും അൻവർ പറഞ്ഞു. വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് അൻവർ ഉന്നയിച്ചത്. കേരളത്തിലെ വന്യജീവി സംഘർഷത്തിന്റെ ഗൗരവം അറിയാത്ത രണ്ടുപേരെ കേരളത്തിലുള്ളൂ. അത് വനം മന്ത്രിയും മുഖ്യമന്ത്രിയുമാണ്. കടുവ ഒരു സ്ത്രീയെ കടിച്ചു കൊന്ന സമയത്ത് ഫാഷൻ ഷോയിൽ പാടുന്ന തരത്തിലേക്ക് വനം മന്ത്രി തരം താണുവെന്നും അൻവർ വിമർശിച്ചു. വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ടായിട്ടും കേരളത്തിലെ സർക്കാർ അത് ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിക്കും വനമന്ത്രിക്കും ഉത്തരവ് നൽകാൻ ത്രാണിയില്ല. തുടർന്ന് വരാനിരിക്കുന്ന യു ഡി എഫ് സർക്കാർ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം മലയോര മേഖലയാണെന്നതും അൻവർ ഓർമ്മിപ്പിച്ചു. മലപ്പുറം ജില്ലയെ ക്രിമിനൽ ജില്ലയാക്കാനുള്ള ബോധപൂർവമായ പരിശ്രമം നടക്കുന്നതായും അൻവർ ആരോപിച്ചു. A D G P M R Ajith കുമാറിനെതിരെ താൻ ഉയർത്തിയ ആരോപണങ്ങളും അൻവർ ആവർത്തിച്ചു. പോലീസ് അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നുവെന്നും അജിത് കുമാറിനെതിരെ കൃത്യമായി തെളിവ് കൊടുത്തിട്ടും സ്വത്ത് സമ്പാദനം നടത്തിയില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ട് നൽകിയെന്നും അൻവർ പറഞ്ഞു. ഈ രീതിയിലുള്ള അഴിമതി കണ്ട് എൽ ഡി എഫിലിരിക്കണമെന്നും ഈ പിണറായിക്കു വേണ്ടിയല്ലേ താൻ വോട്ട് ചോദിച്ചതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. തുടർന്ന് പിണറായിസത്തിന്റെ അവസാന ആണി നിലമ്പൂരിൽ അടിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. മൂന്നര കൊല്ലമായി ആർ എസ് എസിന്റെ പണിയെടുക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് കഴിഞ്ഞ എട്ട് വർഷം ഈ വേദിയിലിരിക്കുന്നവരെ പിണക്കിയവനാണ് താൻ. നിലമ്പൂരിൽ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത ജനങ്ങളോട് ഈ അഴിമതികൾ തുറന്നു പറയാനാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചതെന്നും അൻവർ പറഞ്ഞു. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.